ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. നമ്മുടെ പത്തുമണിച്ചെടിയാണ്. പത്തുമണിച്ചെടി നിറയെ പൂക്കളുണ്ടായിട്ടുള്ള കുറച്ച് പോട്ടുകളാണ് നിങ്ങൾ കാണുന്നത്. ഹാങ്ങിങ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുത്ത പോട്ടുകളാണ്. അപ്പോൾ ഈ പോട്ടുകളുടെ പ്രത്യേകത, നമ്മൾ പ്ലാസ്റ്റിക് പോട്ടുകൾ, മിനറൽ വാട്ടർ ബോട്ടിലിൻ്റെയൊക്കെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മളിതൊരു ഈ ചെടികൾ നടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നല്ല വെയിൽ വരാൻ തുടങ്ങിയതിന് ശേഷം നിറയെ പൂമുട്ടുകളും പൂക്കളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നട്ടു കൊടുത്ത് ഏകദേശം 5 മാസത്തോളമായിട്ടുണ്ട്. ഇതിന് മുന്നേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് തണ്ടുകളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും പുതിയ തണ്ടുകളൊക്കെ വന്ന് അതിലാണ് ഇപ്പോൾ പൂക്കളൊക്കെ ആയിട്ടുള്ളത്. മിനറൽ വാട്ടറിൻ്റെ 2 ലിറ്ററിൻ്റെ വലിയ ബോട്ടിലാണ്. അതിൻ്റെ അടിവശം കട്ട് ചെയ്ത് ബാക്കി ബോട്ടിലിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഹോളുകളിട്ട് ആ ഹോളുകളിലാണ് നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. പോട്ടി മിക്സായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി മണ്ണും ആണ്. ഈ ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുത്തിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടികൾ, നമ്മൾ പത്തുമണി ചെടികൾ വെക്കേണ്ടത്. അതുപോലെ തന്നെ നനയ്ക്കുന്ന കാര്യത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ പോട്ടിൻ്റെ അടിവശത്തേക്ക് ഹോളുകൾ അധികം ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം നനയ്ക്കുന്ന വെള്ളം കുറച്ച് ഈ പോട്ടിൻ്റെ അടിവശത്ത് നിൽക്കുകയും ഒന്നോ രണ്ടോ ദിവസം നമ്മൾ നനച്ച് കൊടുത്തിട്ടില്ലെങ്കിലും ചെടി ഉണങ്ങിപ്പോവാത്ത രീതിയിൽ അതിൽ ഈ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം ഈ ഒരു പോട്ടിൽ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ടിട്ട് നനച്ച് കൊടുത്താലും മതിയാവും ഈ പോട്ടുകളിലൊക്കെ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമുക്ക് ഈ ഒരു പോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പച്ച ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമ്മളെ ജൈവവള കമ്പോസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ലിക്വിഡായിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം പല വെറൈറ്റിയിലുള്ള പത്തുമണി ചെടികൾ പൂക്കൾ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞ് മൊട്ടുകളില്ലാത്ത തണ്ടുകളുണ്ടെങ്കിൽ ആ തണ്ടുകളൊന്ന് മുറിച്ച് കൊടുക്കുന്നത് നന്നാവും. അങ്ങനെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള തണ്ടുകളൊക്കെ നമ്മൾ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ പുതിയ തളിരുകൾ വന്നിട്ട് അതിലൊക്കെ പൂക്കളായി മാറുകയും ചെയ്യും. ഇല്ലെങ്കിൽ ചെടി മുരടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചെടി വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.